ഹായ്, ഇന്നലെ ഞാൻ സംസാരിച്ചത് അഡിക്ഷനെ കുറിച്ചായിരുന്നു. എന്നാൽ ഈ അഡിക്ഷൻ മദ്യപാനത്തിൻ്റെ അഡിക്ഷനോ പുകവലിയുടെയോ മയക്കുമരുന്നിൻ്റെയോ ഒന്നും ആയിരുന്നില്ല. ഈ അഡിക്ഷൻ ദുഃഖത്തിൻ്റെ ആയിരുന്നു, സഹനത്തിൻ്റെ ആയിരുന്നു, സങ്കടങ്ങളുടെ ആയിരുന്നു. നമ്മൾ ദുഃഖത്തിനും സങ്കടത്തിനും സഹനത്തിനും എന്ന് വേണ്ട ഫീലിങ്സിന് അഡിക്റ്റഡായി ജീവിതകാലം മുഴുവൻ സഹിച്ച് ജീവിതം തീർക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ഇതിനെ സയൻറ്റിഫിക്കായിട്ടൊരു പേര് കൊടുക്കണമെങ്കിൽ, അതല്ലെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞു ഇയാൾ പറയുന്ന എന്ത് ഭ്രാന്താണ്, ഇയാൾക്ക് വട്ടാണെന്ന് പറയുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട്, നിങ്ങൾക്ക് പഠിക്കാനായി ഞാനൊരു ടേം പറഞ്ഞു തരാം. അതിൻ്റെ പേരാണ് ട്രോമാ ബോണ്ട്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏറ്റവും വലിയ ചില ഷോക്കുകളെ, ഒരിക്കലും വിട്ടുമാറാത്ത അവസ്ഥകളെ ആണ് ട്രോമ എന്ന് പറയുന്നത്. ബോണ്ട് എന്ന് പറഞ്ഞാൽ ഒരു അറ്റാച്ച്മെൻറ്റ്, അതും വളരെ ദൃഢമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റിനെയാണ് ബോണ്ട് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ അഡിക്ഷൻ്റെ ഒരു സയൻറ്റിഫിക് നെയിം അല്ലെ സൈക്കോളജിക്കൽ ടേം എന്ന് പറയുന്നത് ട്രോമാ ബോണ്ട് എന്നാണ്. ഇത് ഇന്നലെ പറഞ്ഞ പോലെ വളരെ വിചിത്രമായ ഒരു സംഭവമാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു, നമ്മൾക്ക് സങ്കടം തരുന്ന, ദുഃഖം തരുന്ന, ഏറ്റവും നെഗറ്റീവ് ഫീലിംഗ് തരുന്ന ഒരു ഫീലിംഗ് നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് എൻഡോർഫിൻ റിലീസ് ചെയ്യും, ഹാപ്പിനെസ് ഫീൽ ചെയ്യും, നമ്മൾ അഡിക്റ്റഡ് ആകും, ഇതിനുവേണ്ടി നോക്കിയിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇതേപോലെ തന്നെ ഞാൻ പറയുകയാണ്, ഒരു ട്രോമ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഏറ്റവും വലിയ ഷോക്ക്, പെയിൻ. ഈ പെയിനിനോട് നമുക്ക് അറ്റാച്ച്മെൻറ്റ് തോന്നുകയാണ്, ബോണ്ട് തോന്നുകയാണ്, അറ്റാച്ച്മെൻറ്റിനുപരി ബോണ്ട് തോന്നുകയാണ്. We are getting bonded to that trauma. ഇതാണ് ട്രോമാ ബോണ്ട് എന്ന് പറയുന്നത്. ഈ ട്രോമാ ബോണ്ട് എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളത് അടുത്ത ചോദ്യമാണ്. ആ ബോണ്ടിനെയാണ് അഡിക്ഷൻ എന്ന് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തന്നത്. ഇനി അടുത്തൊരു കാര്യം, ഈ ബോണ്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ട്രോമാ ബോണ്ടിൽ ജീവിക്കുന്ന, ഈ സഹനത്തിൽ ജീവിക്കുന്ന ഈ മനുഷ്യർക്ക് ഇനി എന്തുണ്ടാകും? ഓഫ് കോഴ്സ് ജീവിതം നശിക്കുമെന്ന് നമുക്കറിയാം. ഇനി നിങ്ങൾ ട്രോമാ ബോണ്ടിലാണോ അതല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണോ എന്ന് തിരിച്ചറിയണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നോക്കിയാൽ മതി. കാരണം ഇതിൽ ട്രോമാ ബോണ്ടഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അറ്റാച്ച്മെൻറ്റ് ഇഞ്ചുറി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവും. അറ്റാച്ച്മെൻറ്റ് നമുക്കറിയാം, ഇഞ്ചുറി എന്ന് പറഞ്ഞാലും അറിയാം. അറ്റാച്ച്മെൻറ്റ് മൂലം ഇഞ്ചുറി എഗെയിൻ കോൺട്രഡിക്ടറി ആണ്. നമുക്ക് അറ്റാച്ച്മെൻറ്റ് തോന്നുന്നത് ഏറ്റവും സന്തോഷം തരുന്നതും നമുക്ക് കെയറിങ് തരുന്നതും സ്നേഹം തരുന്നതും പറയുന്ന വ്യക്തികളോടാണ്. പക്ഷേ ഇവിടെ അറ്റാച്ച്മെൻറ്റ് തോന്നുന്നത് ആരോടാണ്? നമുക്ക് ഇഞ്ചുറി തരുന്ന ആൾക്കാരോടാണ് നമുക്ക് അറ്റാച്ച്മെൻറ്റ് തോന്നുന്നതും. ആ അറ്റാച്ച്മെൻറ്റ് വഴി നമുക്ക് എന്തുണ്ടാവുകയാണ്? ഇഞ്ചുറി ഉണ്ടാവുകയാണ്, മുറിവേൽക്കുകയാണ്. ഈ മുറിവാണ് ഇവരുമായിട്ട് ട്രോമ ബോണ്ടഡ് ആയിട്ട് നിൽക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഇങ്ങനെ വളരെ കാലമായി, വർഷങ്ങളായി, മാസങ്ങളായിട്ടൊക്കെ സഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ദുഃഖത്തിലാണോ, നിങ്ങൾ ട്രോമ ബോണ്ടിലാണോ, അതോ അറ്റാച്ച്മെൻറ്റ് ഇഞ്ചുറിയിലാണോ എന്നൊക്കെ അറിയണമെങ്കിൽ ഞാനൊരു മൂന്നാലഞ്ച് കാര്യങ്ങൾ പറയാം, ഇതൊന്ന് ചെക്ക് ചെയ്താൽ മതി.
ഇത് ജസ്റ്റ് ഒരു പെരിഫറൽ ലെവലിൽ ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്യുന്ന ആൾക്കാരെല്ലാം ഇതിലാണെന്നല്ല ഞാൻ പറയുന്നത്. ഞാനിതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയുകയാണ്. ഈ പറയുന്നത് കേട്ടിട്ട് ഞാൻ ഈ പറയുന്ന ഒരു ഡയഗ്നോസിസോ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. എനിക്കുള്ള ചില അറിവുകൾ ഞാൻ പകർന്നു തരുന്നു എന്നേ ഉള്ളൂ. എന്തെങ്കിലും തോന്നിയാൽ നിങ്ങളൊരു സ്പെഷ്യലിസ്റ്റിനെ പോയി കാണുക. സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിഫൈഡ് സൈക്കോളജിസ്റ്റിനെ. അത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ആവാം, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആകാം. പക്ഷെ അവർ പ്രൊഫഷണലി ആൻഡ് പേഴ്സണലി our qualified ആയിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അതായത് അവർക്കിത് കേൾക്കുകയും അനലൈസ് ചെയ്യാൻ, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ കേൾക്കുമ്പോൾ വായിക്കോട്ട വിട്ടുകൊണ്ടിരിക്കുന്ന സൈക്കോളജിസ്റ്റ് അല്ല, ഉറക്കം തൂങ്ങുന്ന സൈക്കോളജിസ്റ്റ് അല്ല, ഏത് പെയിനിനും പാരസെറ്റാമോൾ കൊടുക്കുന്ന പോലെ എന്ത് പറഞ്ഞാലും നിങ്ങൾ കുറച്ച് മോട്ടിവേഷൻ അല്ലെങ്കിൽ പോസിറ്റീവ് ചിന്തകളും കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്തോളാൻ പറയുന്ന സൈക്കോളജിസ്റ്റിനെ കുറിച്ചല്ല പറയുന്നത്. നമുക്ക് നിങ്ങൾ പറയുന്നത് കേൾക്കാനും അനലൈസ് ചെയ്യാനും സമയം സ്പെൻഡ് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് തരാൻ പറ്റുന്നതും നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളെ തന്നെ പുറത്തു കൊണ്ടുവന്ന് പ്രശ്നം സോൾവ് ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു സൈക്കോളജിസ്റ്റിനെ നിങ്ങൾ സമീപിക്കുക. അതല്ല ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ സെൽഫ് ഡയഗ്നോസിസ് ചെയ്യണ്ട. ഇതൊരു ചെറിയൊരു ഹിന്റ് മാത്രമാണ്, ജസ്റ്റ് ഒന്ന് തിരിച്ചറിയാൻ. തിരിച്ചറിഞ്ഞാൽ വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, സ്പെഷ്യലിസ്റ്റ് സൈക്കോളജിസ്റ്റിനെ പോയി കാണുക. ഓക്കെ, അല്ല ഞാൻ ഡയഗ്നോസ് ചെയ്യുന്നില്ല, ഞാനിവിടെ ട്രീറ്റ്മെൻറ്റും തരുന്നില്ല. Thank you. നമുക്കറിയാം, മുറിവുകൾ എപ്പോഴും നമ്മളെ ദുർബലരാക്കും. നമ്മളെ ഫുള്ളി ഫങ്ഷൻ ചെയ്യാനുള്ള, പ്രവർത്തിക്കാനുള്ള നമ്മുടെ കഴിവിനെ അത് ഇല്ലാതാക്കും. അതേപോലെ തന്നെയാണ് ഈ അറ്റാച്ച്മെൻറ്റ് ഇഞ്ചുറി എന്ന് പറയുന്നതും. ഈ അറ്റാച്ച്മെൻറ്റ് ഇഞ്ചുറി എന്ന് പറയുന്നത് നമ്മുടെ ഇമോഷൻസിനാണ്, നമ്മുടെ ബുദ്ധിയിലാണ് വരുന്നത്. നമുക്ക് ചിന്തിക്കാനുള്ള കഴിവിനെയാണ് അത് ഇല്ലാതാക്കുന്നത്. അറ്റാച്ച്മെൻറ്റ് ഇഞ്ചുറി ഉണ്ടോ എന്നറിയണമെങ്കിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ ഈ പറയാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ടോ എന്ന് നോക്കിയാൽ മതി. എന്നാൽ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു ചെറിയ അളവിലെങ്കിലും ഇല്ലാത്ത ഒരു മനുഷ്യരും ഈ ലോകത്തിലില്ല. കാരണം എല്ലാവർക്കും പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ചെറിയ അളവിലെങ്കിലും ഇല്ലാത്തവരാരുമില്ല. എന്നാൽ ഇതൊരളവിന് മേലെയാകുമ്പോഴാണ് പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കിതുണ്ടോ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് സൈക്കോളജിസ്റ്റിനെ പോയി കാണുക, കൺസൾട്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഡയഗ്നോസിസിലേക്ക് എത്താവൂ. ഡയഗ്നോസിസും കാര്യങ്ങളും അവർക്ക് വിട്ടുകൊടുക്കുക, നിങ്ങൾ സ്വയം ചെയ്യാതെ. ഈ അറ്റാച്ച്മെൻറ്റ് ഇഞ്ചുറിയിലെ ഒന്നാമത്തെ ലക്ഷണമാണ് ഫിയർ ഓഫ് അബാൻഡ്മെൻറ്റ് എന്ന് പറയും. അതായത് നിങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ സഹിക്കുന്ന, നിങ്ങളെ ആരാണോ ദ്രോഹിക്കുന്ന ഈ പാർട്ട്ണർ നിങ്ങളെ വിട്ടു പോകുമോ എന്നുള്ള പേടിയാണ്. വീണ്ടും ചിന്തിക്കുക, ഇത് വളരെ വിചിത്രമായിട്ടുള്ളൊരു സാധനമാണ്. നമ്മളെ വേദനിപ്പിക്കുന്ന, നമ്മുടെ ആഗ്രഹത്തിന് വിപരീതമായിട്ട് ചെയ്യുന്ന എന്തിനേയും നമ്മൾ തള്ളിക്കളയുകയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എന്താണ് ചെയ്യുന്നത്? നമ്മളെ വേദനിപ്പിക്കുന്ന, സഹിപ്പിക്കുന്ന, ദുഃഖത്തിന്റെ ആഴങ്ങളിലേക്ക് ചവിട്ടിത്താക്കുന്ന ഈ വ്യക്തി നമ്മളെ വിട്ടു പോകുമോ എന്നുള്ള പേടിയാണ് നമുക്കുള്ളത്.
ഈ വിചിത്രമായ ചിന്ത നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. ഈ വ്യക്തി ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കും? ഇതിനെയാണ് ഞാൻ ഇന്നലെ അഡിക്ഷൻ എന്ന് ഞാൻ പറഞ്ഞത്. ഈ വ്യക്തി വേണം നമുക്ക് വീണ്ടും വീണ്ടും, എത്ര ട്രോമയാണെങ്കിലും എത്ര ദുഃഖമാണെങ്കിലും സഹനമാണെങ്കിലും ഈ വ്യക്തി നമ്മുടെ ജീവിതത്തിൽ വേണം. ഈ വ്യക്തി വിട്ടുപോകുമോ എന്നുള്ള പേടിയാണ് ഒന്നാമത്തെ അറ്റാച്ച്മെന്റ് ഇഞ്ചുറിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. മറ്റൊന്നാണ് റിയാക്ട് ചെയ്യാൻ, അല്ലെ നമുക്കുണ്ടാകുന്ന ഇമോഷൻസിനെ അതേപടി നമുക്ക് പുറത്ത് കാണിക്കാനായിട്ട് ഉള്ള പേടി, അല്ലെ ബുദ്ധിമുട്ട്. ആ പേടി എന്ന് പറയുന്നത് വരത്തില്ല. നമുക്കൊരു സങ്കടം വന്നാലും നമ്മളെന്താണ് ചിരിച്ചു കാണിക്കാൻ ശ്രമിക്കുക. നമുക്കൊരു ഡിസഗ്രിമെൻ്റ് ഉണ്ടെങ്കിലും വിയോജിപ്പുണ്ടെങ്കിലും നമ്മൾ യോജിക്കാനായി ശ്രമിക്കുക. എന്ത് ഇമോഷൻ ഉണ്ടെങ്കിലും അത് കാണിക്കാതെ, അയ്യോ എൻ്റെ ആഗ്രഹമല്ലല്ലോ വലുത്, എൻ്റെ ചിന്തയല്ലല്ലോ വലുത്, എൻ്റെ പാർട്ട്ണറുടെയും കുട്ടികളുടെയും അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ട്രോമ തരുന്ന ആൾക്കാരുടെയും ചിന്തയാണല്ലോ വലുത് എന്ന് ചിന്തിച്ച് അവർക്ക് വേണ്ടി നമ്മുടെ ഇമോഷൻസ് മാറ്റിവെക്കുന്ന ഒരവസ്ഥ. മറ്റൊന്നാണ് പാസീവ് ആങ്കർ അല്ലെ പാസീവ് അഗ്രസീവ്നെസ് എന്ന് പറയും. ഈ ഇമോഷൻസ് മറച്ചു വെക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യന് മനുഷ്യ സഹജമായിട്ടുള്ള ദേഷ്യം എന്ന് പറയുന്ന ഒരു ഇമോഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കാണിക്കാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ മനുഷ്യന് ദേഷ്യം വന്നില്ല എന്നല്ല. ഈ അറ്റാച്ച്മെന്റ് ഇഞ്ചുറിയുള്ള, ഈ അറ്റാച്ച്മെന്റ് ട്രോമയിൽ, ട്രോമ ബോണ്ടിൽ ജീവിക്കുന്ന ഈ മനുഷ്യന് ദേഷ്യമില്ല എന്നല്ല, ദേഷ്യം എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ, അല്ല നമുക്ക് തന്നെ അത് എക്സ്പ്രസ് ചെയ്യാൻ തോന്നത്തില്ല. ഞാൻ പറയാം, അതിൻ്റെ അർത്ഥം ദേഷ്യം വന്നില്ല ദേഷ്യമില്ല എന്നല്ല. എന്നാൽ ഈ ദേഷ്യം ആക്റ്റീവായിട്ട് നമ്മൾ പുറത്തേക്ക് വിടാതെ പാസീവായിട്ട് നമ്മളത് പുറത്തേക്ക് വിടുന്നു. വേറെ പല രീതിയിലും നമ്മൾ ആ പാസീവ് അഗ്രസീവ്നെസ് കാണിക്കുന്നു. ചിലപ്പോൾ നമുക്കുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, വേദനകളെ സഹിച്ചുകൊണ്ടായിരിക്കാം നമ്മൾ ആ പാസീവ് അഗ്രസീവ്നെസ് കാണിക്കുന്നത്. അതല്ലെങ്കിൽ സോഷ്യൽ വിഡ്രോവൽ കാണിച്ചുകൊണ്ടാവാം നമ്മൾ ആ പാസീവ് അഗ്രസീവ്നെസ് കാണിക്കുന്നത്. അതല്ലെങ്കിൽ ഭക്ഷണത്തിനെ റിജക്റ്റ് ചെയ്തുകൊണ്ടാവാം കാണിക്കുന്നത്. ഇങ്ങനെ ഒരു സെൽഫ് ഹാമിലേക്ക് പോയിട്ട് ചിലപ്പം ഡയറക്റ്റ്ലി സെൽഫ് ഹാം ചെയ്തെന്നിരിക്കാം, ചിലപ്പോൾ തലക്കിട്ട് ഇടിച്ചെന്നിരിക്കാം, അതല്ലെങ്കിൽ ഭിത്തിക്കിട്ട് തല ഇടിച്ചെന്നിരിക്കാം, അതല്ലെങ്കിൽ മറ്റ് പല വഴികളിലൂടെ സ്വന്തം ശരീരത്തെ വേദനിപ്പിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞ മസോക്കിസത്തിലൂടെ ഹാപ്പിനെസ് കണ്ടെത്തി ഈ പറയുന്ന ആങ്കറിനെ ഡീല് ചെയ്യുന്ന ഒരു അവസ്ഥ. മറ്റൊന്നാണ് ഓവർ റിയാക്ഷൻസ്. ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ കാണാറുണ്ട്, അല്ലെ പറയാറുണ്ട്, ഈ ഒരു ചെറിയ സംഭവത്തിന് ഇത്രയും റിയാക്ട് ചെയ്യേണ്ട കാര്യം ഇല്ലല്ലോ എന്ന്. അപ്പോൾ ഈ ഓവർ റിയാക്ഷൻ, പക്ഷേ ഈ ഓവർ റിയാക്ഷനും പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിലായിരിക്കത്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ ഭയങ്കരമായി സങ്കടപ്പെടുത്താം. ഈ സങ്കടം ചിലപ്പോൾ നമ്മൾ അടച്ചിട്ട മുറിയിലിരുന്നായിരിക്കും കരഞ്ഞു തീർക്കുന്നത്, അതല്ലെങ്കിൽ ആരും കാണാത്ത അവസ്ഥയിലായിരിക്കും നമ്മൾ ചെയ്തു തീർക്കുന്നത്. പുരുഷന്മാരുടെ അവസ്ഥയുണ്ട്. ഞാൻ ഈ പറയുമ്പോൾ ഇത് മുഴുവൻ സ്ത്രീകൾ സഹിച്ചു ജീവിക്കുന്നു, പുരുഷന്മാരെല്ലാം സഹിപ്പിക്കുന്നവരാണെന്നില്ല, അതിലേക്ക് ഞാൻ വരുന്നുണ്ട്.
ഒരുപാട് സഹിച്ച് ജീവിക്കുന്ന പുരുഷന്മാരും ഈ ലോകത്തുണ്ട്. ആരും റെക്കഗ്നൈസ് ചെയ്യാത്ത, ആരും കാണാത്ത ഒരുപാട് പുരുഷന്മാർ ഈ ലോകത്തിലുണ്ട്. അതിലേക്ക് ഫ്യൂച്ചർ വീഡിയോസിൽ ഞാൻ വരുന്നുണ്ട്. ഈ ഓവർ റിയാക്ഷൻസും ഇതേപോലുള്ള അറ്റാച്ച്മെൻറ്റ് ഇഞ്ചുറിയുടെ ചില ലക്ഷണങ്ങളാണ്. മറ്റൊന്നാണ് നമ്മൾ സോഷ്യൽ തിന്നിങ് എന്ന് പറയും. അതായത് സമൂഹത്തിൽ നമ്മൾ മനുഷ്യരുമായിട്ട് ഇടപെടാനുള്ള ഒരു ഇഷ്ടം, അല്ലെങ്കിൽ മനുഷ്യരുമായിട്ട് ഇടപെടാനുള്ള നമ്മുടെ ആ ഒരു പ്രവണതയെ നമ്മൾ ഇല്ലാതാക്കുക. ഓ, അവരോട് എന്ത് സംസാരിക്കാനാണ്, അപ്പം നമുക്ക് വീട്ടിൽ കാര്യങ്ങളുണ്ട്, അല്ലെ ചെയ്യാൻ കാര്യങ്ങളുണ്ട്, ജോലിയുണ്ട് എന്നും പറഞ്ഞ് എന്ന് പറഞ്ഞ് മനുഷ്യരുമായി ഇടപെടാനുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കി നമ്മൾ നമ്മളിലേക്ക് തന്നെ ചുരുങ്ങി ചുരുങ്ങി പോകുന്ന സോഷ്യൽ തിന്നിങ്ങും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ഈ സോഷ്യൽ തിന്നിങ് നടത്തുന്നതിന് മറ്റ് ചില അടിസ്ഥാന കാരണങ്ങൾ കൂടിയുണ്ട്. ഈ അറ്റാച്ച്മെൻറ്റ് ട്രോമ കാരണം, ഈ അറ്റാച്ച്മെൻറ്റ് ഇഞ്ചുറി കാരണം, അതായത് ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അല്ലെ ഏറ്റവും വിശ്വസിച്ച ആളിൽ നിന്നും ഇത്രയും ഇഞ്ചുറി കിട്ടുമ്പോൾ നമ്മളെ അവർ കെയർ ചെയ്യുന്നില്ല, നമ്മളെ അവർ അറിയുന്നില്ല, നമുക്ക് ഇത്ര ഇഞ്ചുറി തരുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ ലോകത്തിനോട് തന്നെയുള്ള വിശ്വാസം, ട്രസ്റ്റ് എന്ന് പറയുന്നത് നമുക്കില്ലാതായിപ്പോകും. ഇങ്ങനെ ഈ ട്രസ്റ്റ് ഇല്ലാതാകുന്ന അവസരത്തിൽ നമ്മൾ പിന്നെ മനുഷ്യരോട് സംസാരിക്കാനോ ഇടപഴകാനോ ഒന്നും പോവില്ല. മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ അവനവനിലേക്ക് ചുരുങ്ങി ചുരുങ്ങി ഒതുങ്ങിക്കൂടുമ്പോൾ എനിക്ക് സന്തോഷങ്ങളൊന്നും വേണ്ട, എനിക്ക് ജീവിതത്തിൽ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് തലച്ചോറ് വളരുന്നത്. ഈ തലച്ചോറെന്ന് പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞു, ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമല്ല, നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ് അനുസരിച്ചാണ്. അതുപോലെ ട്രെയിനിങ് കൊടുക്കുന്നില്ലെങ്കിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ തലച്ചോറിൻ്റെ കോശങ്ങൾ ഡീജനറേറ്റ് ചെയ്യാൻ തുടങ്ങും, നശിച്ചു പോകാൻ തുടങ്ങും. ഇങ്ങനെ നശിച്ചു പോകുന്ന അവസ്ഥയിൽ ഒന്നാമത്തെ ലക്ഷണമാണ് നിങ്ങളുടെ ഓർമ്മക്കുറവ് എന്ന് പറയുന്നത്. ഒരുപാട് മനുഷ്യർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കാനുള്ള ഓർമ്മയെക്കുറിച്ചല്ല പറയുന്നത്. ഡെയിലി ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളും, ഒരു സാധനം എവിടെ വെച്ചുവെന്ന് ഓർമ്മയില്ല, പല കാര്യങ്ങളും ചെയ്യാൻ വിട്ടുപോകുന്നു, മറന്നു പോകുന്നു. ഇതൊക്കെ ഓർമ്മ പെശകിൻ്റെ നിങ്ങളുടെ തലച്ചോറിൽ ചെറിയ ചെറിയ ഡീജനറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അവനവനിലേക്ക് ചുരുങ്ങി എനിക്കൊരു സന്തോഷവും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചോളാം എന്ന് പറയുമ്പോൾ ആ ചെയ്യുന്ന കാര്യങ്ങളുടെ ന്യൂറൽ കണക്ഷൻസ് നിങ്ങളുടെ തലച്ചോറിനകത്ത് കോടാനുകോടിയായി മൾട്ടിപ്ലൈ ചെയ്യുകയും സാധാരണ ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ട തലച്ചോറിൻ്റെ എഫിഷ്യൻസിക്ക് വേണ്ട ന്യൂറൽ ഗ്രോത്തുകൾ ഡീജനറേറ്റ് ചെയ്ത് പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ കൊല്ലുകയാണ്, ശരീരത്തിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊന്നും വേണ്ട, ഈ ലോകത്തിലൊന്നും വേണ്ട, എനിക്ക് ഇഞ്ചുറി തരുന്ന ആൾക്ക് വേണ്ടി ജീവിച്ചോളാം എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ജീവിക്കത്തില്ല, ജീവിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കണമെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇവിടെയുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതിനെ കൂട്ടിച്ചേർത്ത് ഞാൻ പറയാം. ഇങ്ങനെ ഈ അറ്റാച്ച്മെൻറ്റ് ഇഞ്ചുറിയിൽ ട്രോമ ബോണ്ടിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം, രോഗപ്രതിരോധ ശേഷി ശരീരത്തിൻ്റെ വളരെയേറെ കുറഞ്ഞു കുറഞ്ഞ് വരും എന്നുള്ളതാണ്. അതിൻ്റെ പിന്നിൽ ഒരുപാട് സയൻസ് ഉണ്ട്.
കാരണം ഇതുപോലുള്ള ട്രോമയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ന്യൂറോ കെമിക്കൽ ഒരുപാട് ഉൽപ്പാദിപ്പിക്കുകയും അത് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബാധിക്കുകയും അത് ഒരുപാട് സയൻസ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഈ ട്രോമയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്ന ഒരുപാട് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതൊരു തുമ്മൽ മുതൽ ക്യാൻസർ വരെ വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഞാൻ അടിവരയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ക്യാൻസർ വരുന്നതെല്ലാം സ്ട്രെസ് മൂലമാണെന്ന് ഞാൻ പറഞ്ഞില്ല. പ്രൊലോങ്ഡ് സ്ട്രെസ് കോർട്ടിസോൾ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഇതുപോലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വീക്കൻ ചെയ്യുന്നത് കൊണ്ടും ആണ് ഇത് പറയുന്നത്. ഇത് നമുക്കുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. നമ്മൾ ഒന്ന് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വിട്ടുമാറാത്ത തലവേദന, ജോയിൻസിന് പെയിന്, വയറിന് വേദന, വയറ്റിൽ പ്രശ്നം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് തവണ ചികിത്സിച്ചിട്ടും പല ടെസ്റ്റുകൾ ചെയ്തിട്ടും കാര്യമായിട്ടുള്ള കാരണങ്ങളൊന്നും കണ്ടുപിടിക്കാത്ത അവസ്ഥയിൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം, ഇത് പ്രൊലോങ്ഡായിട്ട് നിരന്തരമായി നമ്മുടെ ജീവിതത്തിലുള്ള ഈ ട്രോമയോ അല്ലെങ്കിൽ ഡിസ്ട്രെസ്സോ മൂലം ഉണ്ടായിട്ടുള്ള പ്രശ്നമാവാം. എഗെയിൻ, ഇത് ഡയഗ്നോസിസ് അല്ല, നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് ഡയഗ്നോസ് ചെയ്താൽ മതി. ഞാൻ ഇന്നലെ ചെയ്ത ഒരു വീഡിയോയിൽ ഒന്ന് കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഒന്നുകൂടി ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞത് അഡിക്ഷനെ കുറിച്ചാണ്. ഈ അഡിക്ഷൻ നമുക്കുണ്ടാകുന്ന ദുഃഖത്തിനും സങ്കടത്തിനും സഹനത്തിലേക്കുള്ള അഡിക്ഷനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവിടെ നമ്മൾ ഡി അഡിക്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ഡി അഡിക്റ്റ് ചെയ്യുന്നത് മരുന്ന് കഴിക്കണമെന്നല്ല പറഞ്ഞത്. ഡി അഡിക്ഷൻ എന്ന് പറഞ്ഞത് നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ഒരു തെറാപ്പി എടുക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ അഡിക്ഷൻ എന്ന് പറയുന്നതിനെ നമുക്ക് ട്രോമാ ബോണ്ട് എന്ന് പറയാം. അത് അറ്റാച്ച്മെന്റ് ഇഞ്ചുറി മൂലമാണ് ഈ ട്രോമാ ബോണ്ട് ഉണ്ടാകുന്നത്. കാരണം ഏതൊരു ഇഞ്ചുറിയും മനുഷ്യന്റെ പ്രവർത്തനത്തിനെ ബാധിക്കുന്നത് കൊണ്ട് ഈ ഇഞ്ചുറിയും നമ്മുടെ ചിന്തയെ ബാധിച്ച് നമുക്ക് ട്രോമ തരുന്ന ഈ ട്രോമ ബോണ്ടഡ് ആയിട്ടുള്ള ഇതിലേക്ക് നമ്മൾ അഡിക്റ്റഡായി ചിന്തിക്കാൻ പോലും ശേഷിയില്ലാതെ കിടക്കുകയാണ്. എപ്പോഴും പറയുന്ന പോലെ ഞാൻ പറയുകയാണ്, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്വയം തീരുമാനിക്കുക. ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക, ഒരു ക്വാളിഫൈഡ് സൈക്കോളജിസ്റ്റിനെ കാണുക. അതിനൊക്കെ മുമ്പ് രക്ഷപ്പെടാൻ തീരുമാനിക്കുക. Thank you.